കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Pooyamkutty Manikandan ചാൽ ചപ്പാത്തിലൂടെ നടന്നു വന്ന യുവാവിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. മണികണ്ഠൻ ചാൽ സ്വദേശി ബിജു എന്ന് വിളിക്കുന്ന രാധാകൃഷ്ണനെയാണ് കാണാതായിരിക്കുന്നത്. ഫയർഫോഴ്സ് എത്തി മണിക്കൂറുകൾ നീണ്ട തിരച്ചിൽ നടത്തിയെങ്കിലും ബിജുവിനെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല.
പൂയംകുട്ടിയിലെ മണികണ്ഠൻചാൽ ചപ്പാത്തിലൂടെ നടന്നുവന്ന യുവാവിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. മണികണ്ഠൻചാൽ സ്വദേശി ബിജു എന്ന് വിളിക്കുന്ന രാധാകൃഷ്ണനാണ് ഒഴുക്കിൽപ്പെട്ടത്. ബസ് ജീവനക്കാരനായ ബിജു ഇന്ന് രാവിലെ ആറരയോടെ ജോലിക്ക് പോകാനാണ് ചപ്പാത്ത് വഴി പൂയംകുട്ടിക്ക് പോയത്. ചപ്പാത്ത് കടക്കുന്നതിനിടയിൽ ബിജു പെട്ടെന്ന് ഒഴുക്കിൽപ്പെടുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായിരുന്ന സജി പറഞ്ഞു.
ഞാൻ പാലം കൊണ്ട് വന്നപ്പോൾ ഈ ഒരു കിലോമീറ്റർ അകലെ വെച്ച് അവനെൻ്റെ ബൈക്കിൻ്റെ പുറകെ പോന്നു. ഞങ്ങൾ പുഴയുടെ ഭാഗത്ത് വന്നപ്പോൾ അവിടെ വെള്ളം കൂടുതലായിരുന്നു. അപ്പം ഞാൻ ബൈക്ക് ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും നടന്നു പോന്നു. ഞാൻ മുമ്പിലും പോന്നു, പുള്ളി പുറകിലും പോന്നു. ഇച്ചിരി നടുക്കെത്താറായപ്പോൾ പുള്ളി കാല് തെന്നി, പുള്ളി പുഴ പോയി. ഞാൻ രക്ഷിക്കാൻ ചെന്നപ്പോൾ എന്നെ കൊണ്ട് സാധിച്ചില്ല. അതൊരു സംഭവമുണ്ട്.
എല്ലാ മഴക്കാലത്തും ചപ്പാത്തിൽ വെള്ളം കയറുമ്പോൾ ആദിവാസി ഗ്രാമങ്ങൾ ഉൾപ്പെടെ ഒറ്റപ്പെടൽ ഭീഷണിയിലാകുന്നത് പതിവാണ്. ചപ്പാത്ത് ഉയർത്തുകയോ പുതിയ പാലം നിർമ്മിക്കുകയോ ചെയ്യണമെന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും പറഞ്ഞു.
അതിശക്തമായ മഴ പെയ്യുമ്പോൾ ഈ ചപ്പാത്ത് നിറഞ്ഞു കവിയുന്നു. മണികണ്ഠൻചാൽ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് കുട്ടമ്പുഴയിലേക്ക് വരാൻ കഴിയാതെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഒരു ആശുപത്രി ആവശ്യമുണ്ടായാൽ, മറ്റ് അത്യാവശ്യ കാര്യങ്ങളുണ്ടായാൽ ജനങ്ങൾക്ക് നഗരവുമായി ബന്ധപ്പെടാൻ ഒരു സാധ്യതയുമില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയാണ് ഈ മണികണ്ഠൻചാൽ പ്രദേശത്തുള്ളത്. ഇതിന് ശക്തമായ ഒരു പതി പരിഹാരം എന്ന് പറയുന്നത് ഒരു പാലം ഇവിടെ വേണം എന്നുള്ളതാണ്. വർഷങ്ങളായി ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ് മണികണ്ഠൻചാൽ പാലം. ഈ അപകടങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുവാൻ, ഈ ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിന്ന് ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ പാലം ആവശ്യമാണ്. പക്ഷെ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ പാലത്തിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ ജനങ്ങൾ നടത്തിയിട്ടും ഗവൺമെന്റോ എം എൽ എയോ ഒരു നടപടിയും സ്വീകരിക്കാതെ തികഞ്ഞ അനാസ്ഥയാണ് ഈ കാര്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ ഐക്യ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിരിക്കുകയാണ്.
കാലാവസ്ഥ അനുകൂലമല്ലാത്തത് തെരച്ചിലിനെ ബാധിച്ചിട്ടുണ്ടെന്ന് സ്കൂബ ടീം അംഗം അനിൽകുമാർ പറഞ്ഞു.
അതിശക്തമായ മഴയെ തുടർന്ന് പുഴയിലെ വെള്ളം വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. കൂടാതെ കിഴക്കുനിന്നുള്ള മലവെള്ളം ഇതോടൊപ്പം തന്നെ വരുന്നതിനാൽ ജല ജലത്തിൻ്റെ ലെവല് വളരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ ഒഴുക്ക് കാരണം നമുക്ക് ഡൈവ് ചെയ്യുന്നതിന് വളരെ റിസ്ക്കാണ്. എന്നാലും പരമാവധി ഞങ്ങൾ ഈ ഡിങ്കി ഉപയോഗിച്ചുകൊണ്ട് സർഫസ് സെർച്ചാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വെള്ളത്തിൻ്റെ ലെവൽ കുറയുന്നതിനനുസരിച്ചാണ് നമുക്ക് ഡൈവ് ചെയ്യാൻ സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഡൈവ് ചെയ്ത് പരമാവധി ശ്രമിക്കുന്നതായിരിക്കും.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.